യാത്രകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സിനിമയ്ക്ക് വേണ്ടി നടത്തുന്ന യാത്രകൾ, സിനിമയുടെ ലൊക്കേഷൻ തേടിയിട്ടുള്ള യാത്രകളുണ്ട്. അപ്പോൾ മാത്രമേ നമ്മൾ സിനിമയെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അല്ലാത്ത യാത്രകളിൽ സിനിമയില്ല. പൂർണ്ണമായും യാത്ര യാത്രയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്.
ഇല്ല, ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നില്ലേ ഈ ഒരു മനോഹരമായ സ്ഥലം കാണുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് ഇവിടെ രണ്ട് കഥാപാത്രങ്ങൾ ഉണ്ടായിക്കൂടാ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരാളെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്?
ഒരിക്കലും ഞാനങ്ങനെ ആലോചിക്കാറില്ല. യാത്രകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മെഡിറ്റേഷൻ പോലെയാണ്, അല്ലെങ്കിൽ മറ്റൊരു അവസ്ഥയിലാണ് യാത്രയിൽ നമ്മളുണ്ടാവുക. പക്ഷെ പിന്നീട് ഈ കണ്ട സ്ഥലങ്ങൾ നമ്മുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഇപ്പം ഞാൻ ലണ്ടനിലേക്ക് ഒരു കാർ യാത്ര പോയി കൊച്ചിയിൽ നിന്ന്. അപ്പോൾ ആ യാത്രയിൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ പിന്നീട് നീന എന്ന് പറയുന്ന സിനിമ പ്ലാൻ ചെയ്തപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ അതിലൊരു പോർഷൻ ഷൂട്ട് ചെയ്യാമെന്ന് തോന്നിപ്പിച്ചത് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടാണ്. അങ്ങനെയാണത് സംഭവിക്കുക. പിൽക്കാലത്താണ് സിനിമയുമായിട്ട് ഈ സ്ഥലങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. യാത്ര ചെയ്യണ സമയത്ത് ആ സ്ഥലവും ആ അനുഭവവും നമ്മുടെ മനസ്സിൽ പതിയാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ തോന്നുകയാണ് വർക്കിന് വേണ്ടി വന്നതായിരിക്കാം, പക്ഷേ നമുക്ക് ആ സ്ഥലം ഒന്നുകൂടെ ഒന്ന് മറ്റൊരവസരത്തിൽ പോയി റീവിസിറ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലും സ്ഥലമാണ് ഇപ്പം നമ്മളിപ്പം ചോദിക്കുകയാണെങ്കിൽ ഇപ്പം കർണാടക ഭാഗമൊക്കെയാണ് കൂടുതലും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൊക്കെ ഉള്ളത്. ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ പീരുമേട് പോലുള്ള സ്ഥലത്താണ് നമ്മളിപ്പം അച്ഛനുറങ്ങാത്ത വീടോ അല്ലെങ്കിൽ മൂന്നാർ പോലുള്ള സ്ഥലത്ത് അയാളും ഞാനും തമ്മിൽ വരുന്നു, സ്പെയിനിൽ സ്പാനിഷ് മസാല ഉണ്ടാവുന്നു. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും സ്ഥലങ്ങൾ പിന്നീട് പോയി കാണണം ഒരു യാത്രികൻ എന്നുള്ള രീതിയിലുണ്ടായിട്ടുണ്ട്?
റീവിസിറ്റ് ചെയ്യാൻ തോന്നിയ സ്ഥലങ്ങൾ ചന്ദ്രനുദിക്കുന്ന ദിക്കിലിൻ്റെ ഗുണ്ടൽപേട്ട് എന്ന് പറയുന്ന സ്ഥലം, ഗുണ്ടൽപേട്ടും പരിസരവും അവിടുത്തെ നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണ സമയത്ത് നമ്മളൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയല്ലായതുകൊണ്ട് എനിക്ക് മാത്രം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ആ സ്ഥലം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഷൂട്ടിങ്ങിന് ശേഷം സിനിമ റിലീസ് ചെയ്തതിന് ശേഷം പിന്നീട് ഞാൻ അവിടെ റീവിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. വഴിയോരത്തെ കച്ചവടക്കാരൊക്കെ ചന്ദ്രോദയ ഡയറക്ടർ എന്ന് പറഞ്ഞ് നമ്മളെ തിരിച്ചറിയുന്നു.
അതെ, സ്പെയിനിൽ പക്ഷെ അങ്ങനെ യാത്ര ചെയ്ത് പിന്നീട്, കാരണം അത്രയും റിച്ച് കൾച്ചറുള്ളൊരു സ്ഥലമല്ലായിരുന്നു, അപ്പം പിന്നീട് അങ്ങോട്ട് വിസിറ്റ് ചെയ്യണമെന്ന് തോന്നിയതേ ഇല്ല സ്പെയിനിൽ പോയപ്പം.
എവിടെ? അല്ല, സ്പെയിൻ മാഡ്രിഡിലാണ് നമ്മൾ മെയിനായിട്ട്, മാഡ്രിഡും ബിനുവൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് മെയിനായിട്ട് ഷൂട്ട് ചെയ്തത്. ആ സിനിമ, ആ സബ്ജക്റ്റിൻ്റെ പേര് തന്നെ സ്പാനിഷ് മസാല ആയതുകൊണ്ട് സ്പെയിനിൽ ഷൂട്ട് ചെയ്യാതെ നിവൃത്തിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ആലോചിക്കുന്നത് അതിൽ ഈ സ്പെയിൻ എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ കഥയെ ഉപദ്രവിക്കാതെ കൊണ്ടുവരാൻ പറ്റും എന്ന് ആലോചിച്ച് അങ്ങനെയാണ് കാളപ്പോരും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയത്. സ്പെയിൻ ഭയങ്കര റിച്ച് കൾച്ചറുള്ളൊരു സ്ഥലമാണ്.
അതുകൊണ്ട് നമുക്കൊരു സിനിമ ചെയ്യാൻ പറ്റില്ല. സിനിമയ്ക്ക് അത് വേണമെങ്കിൽ അവിടെ പോയി ഷൂട്ട് ചെയ്യാം എന്നല്ലാതെ ആ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു, ഇപ്പം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ അതെ.
അപ്പം അതെല്ലാം സിനിമയാക്കാന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല.